Hello friends, നമ്മളിന്നൊരു ഞണ്ട് പിടിക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മളിത് മീനിൻ്റെ വേസ്റ്റ് ഇട്ടിട്ട് ഞണ്ട് പിടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മൾ തോടിൻ്റെ സൈഡിലുള്ളത്. നമ്മൾ രാത്രിയിലാണ് കേട്ടോ. നമ്മൾ നൈറ്റ് ഞണ്ടിനെ പിടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ വള്ളിയുടെ അറ്റത്തെ ഈ മീനിൻ്റെ വേസ്റ്റ് കുടൽ നമ്മൾ കെട്ടിയിട്ടിങ്ങനെ ഞണ്ടിൻ്റെ മാളത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഞണ്ട് ആ സമയത്ത് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മൾ കത്തിയിട്ട് കൊത്തി പിടിക്കാനാണ് പ്ലാൻ. അപ്പോൾ നമ്മളത് നമ്മൾ കൂട്ടുകാരൊക്കെ ഉണ്ട്, അനിയന്മാരൊക്കെ ഉണ്ട്. നമ്മളിത് ചോട് ഇവിടെ നല്ല ഒരുപാട് കരിഞ്ഞുണ്ട് കേട്ടോ. അതിന് പിടിക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് കിട്ടാൻ നോക്കാം.
എവിടെയും കയറി വരും, അപ്പിട്ടേക്ക് മതി. നോക്കി പേടിക്കും.
പൊത്തിന്റെ ആളെ വെച്ച് നോക്കാം. പൊത്തിന്റെ ആ.
അപ്പൊ അങ്ങോട്ട് പോവാം. രാത്രിയാകുമ്പോ വേറെ
കമ്പ്യൂട്ടർ രാജു
കൊത്തിയെടുക്കാൻ. ആ
അടുത്ത മൂന്നാമത്തെ ഉണ്ടല്ലേ? മൂന്നാമത്തെ ഇതിലെ ഞണ്ട്. ഓക്കെ, ഈ മാളത്തിന്റെ സൈഡിൽ കൂടെ നോക്ക്.
ഇതിനുള്ളിലാണ്.
ഇതിൽ നോക്കി. അപ്പോൾ താഴെ ഞാൻ ഈ സൈഡ് നോക്കട്ടെ. ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരട്ടെ. ഓക്കെ, നമ്മളിത് മൂന്നെണ്ണം കിട്ടി. ബാക്കിയുള്ള പോകണം, വലിയ ഇട്ട് പോകണ്ട. ഇവിടെയൊക്കെ നല്ല കരിഞ്ഞണ്ട് ഒരുപാടുള്ള സ്ഥലമാണ്. നമുക്ക് മൂന്നെണ്ണം കിട്ടി. നമുക്കിനി അടുത്ത സ്ഥലത്ത് പോയി നോക്കാം.
നമ്മൾ മീനിൻ്റെ വേസ്റ്റ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇടും. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ട് അവൻ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കൊത്തി പിടിക്കുകയാണ് ചെയ്യണം കേട്ടോ.
വെള്ളത്തിലെല്ലാം അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഈ കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല അടിപൊളി ഞണ്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പിടിക്കാൻ നമ്മൾ ഉണ്ടോ മീനിൻ്റെ വേസ്റ്റ് ഇങ്ങനെ സ്മെല്ലിനായിട്ട് വിളിച്ച് കല്ലിലേക്ക് പോയിക്കടാ. ഒരെണ്ണം കയറൊക്കെ കെട്ടിയിട്ടുണ്ട് മാളത്തിലിട്ട് ചൂണ്ട പോലെ ആക്കിയിട്ട് പിടിക്കാൻ വേണ്ടി. ഇത് നമുക്ക് കിട്ടിയ എന്താട്ടോ അടിപൊളി സാധനമുണ്ട്, കിട്ടില്ല സാധനം. ഓക്കെ ഗൈസ്, നമുക്കിന്ന് കിട്ടേണ്ട അടിപൊളി ഞണ്ടുണ്ട്, ഒരുപാടുണ്ട്. നല്ല അടിപൊളി സൈസാണല്ലോ. കൊത്തി പിടിച്ചിട്ട് ഓട്ടം ഉണ്ടോ? ഇതാണ് നമ്മളെ കരിഞ്ഞുണ്ട്, സൂപ്പർ ടേസ്റ്റ് ഞണ്ടാട്ടോ.
അങ്ങനെ ഗൈസ്, ഇതുണ്ടല്ലേ നമുക്ക് കിട്ടിയ ഞണ്ടാണ് കേട്ടോ. അടിപൊളി കരിഞ്ഞുണ്ട്. നമുക്കൊരു 5-8 കിട്ടി കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ കിട്ടും. നമ്മൾ നിർത്തി, നമുക്കിത് മതി തൽക്കാലത്തേക്ക്. അപ്പോൾ നിങ്ങൾ ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക, കിട്ടിയാൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തൽക്കാലം ബൈ ബൈ.